വിട പറഞ്ഞ കൂടല്ലൂരിന്റെ കഥാകാരൻ എം ടിക്ക് ജന്മനാടിന്റെ യാത്രാമൊഴി. എം ടിയുടെ നാടായ കൂടല്ലൂരിൽ എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു. kudallur കൂട്ടക്കടവ് സെന്ററിൽ നടന്ന അനുശോചന യോഗത്തിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. Thrithala block panchayat president advocate P V Rajeena, P T Balram, C V Balachandran master, K P Muhammad എന്നിവർ എം ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. kudallur തന്റെ ഹൃദയത്തിലും എഴുത്തിലും ചേർത്തുപിടിച്ച് ഉയരങ്ങൾ കീഴടക്കിയ കൂടല്ലൂർക്കാരനായ എഴുത്തുകാരന് ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമായി മാറി. അദ്ദേഹത്തിന്റെ വിയോഗം ഈ നാടിനും മലയാള നാടിനും സാഹിത്യത്തിനും തീരാ നഷ്ടമാണെന്ന് അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് മമ്മിക്കുട്ടി എം എൽ എ പറഞ്ഞു.
പക്ഷേ എം ടി എന്ന് പറയുന്നത് ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ കൂടല്ലൂരിനെയും അതുപോലെ തന്നെ നമ്മുടെ ആനക്കര പഞ്ചായത്തിനെയും അതുവഴി നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ രാജ്യത്തെയും എത്തിച്ച മഹാനായ ആ മനുഷ്യൻ നമ്മളിന്ന് വേർപെട്ടു പോയി.
സമഗ്രാധിപത്യത്തെക്കുറിച്ച് ജനാധിപത്യ പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു സാഹിത്യ പ്രവർത്തകന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഒരു തിരുത്തലിന്റെ രൂപത്തിൽ വിരൽ ചൂണ്ടാൻ ഇന്ന് മലയാള സാഹിത്യത്തിൽ ഒരാൾക്ക് കഴിയുമെങ്കിൽ അത് എം ടിക്ക് മാത്രമായിരുന്നു എന്നതുകൊണ്ടാണ് എം ടിയുടെ വിയോഗം ഒരു സാമൂഹ്യ നഷ്ടമായി മാറുന്നതെന്ന് K P C C vice president V T Balram പറഞ്ഞു.
നിങ്ങൾ എം ടിയുടെ നാട്ടുകാരാണ് എന്നുള്ളതിനപ്പുറം ഒരു വിശേഷണം നമുക്കാർക്കും വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം ഈ നാടിനൊപ്പം വളർന്ന് മലയാളത്തിൻ്റെ തന്നെ സുഹൃതമായി മാറിയ mtvasudevannair, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത ഈ അവസരത്തിൽ എം ടി ഇല്ലാത്ത ഒരു കാലത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തെ ഓർക്കുക എന്നുള്ളതാണ് നാട്ടുകാരായിട്ടുള്ള നമ്മളെല്ലാവരും ചേർന്ന് ചെയ്യുന്നത്.
അനുസ്മരണ സദസ്സിൽ ഹമീദ് തത്താത്ത് സ്വാഗതവും വാർഡ് മെമ്പർ സജിത നന്ദിയും പറഞ്ഞു. Ward member T Swalih, P Balakrishnan, K Saleem, Majeed, Sura, P M Mujeeb, Latheef Kudallur, S M Anwar, Razak Kudallur എന്നിവർ പങ്കെടുത്തു. അനുസ്മരണത്തോടനുബന്ധിച്ച് കൂട്ടക്കടവിൽ മൗനജാഥയും നടന്നു. K news, Kudallur.